എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ലഹരി വിമുക്ത കൗമാര കേരളത്തിനായി കൈകോർക്കാം.
മയക്കുമരുന്നിനെതിരെ നാടാകെ ഒന്നിച്ചുള്ളൊരു പോരാട്ടം ആരംഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഈ പോരാട്ടത്തിൽ പങ്കാളികളാകണം. അവിടെ യാതൊരു വ്യത്യാസവുമില്ല. നമുക്ക് നമ്മുടെ കുട്ടികളുടെ ഭാവി ഭാസുരമാക്കുക എന്നുള്ള ഒരേ ഒരു ചിന്താഗതി മാത്രം നമ്മിൽ അർപ്പിതമായിട്ടുണ്ട്. അതിനുവേണ്ടി യോജിച്ച് പ്രവർത്തിക്കുക. തീർച്ചയായിട്ടും നാം ഒരുമിച്ച് യോജിച്ച് പ്രവർത്തിച്ചാൽ ഈ മദ്യ മയക്കുമരുന്ന് മാഫിയകളെ ഇവിടെ നിന്ന് നമുക്ക് ഓടിക്കാൻ പറ്റും. നമ്മുടെ കുട്ടികളുടെ ഭാവി തലമുറ സുരക്ഷിതമാക്കുവാൻ കഴിയും. അതെല്ലാവരും യോജിച്ച് പ്രവർത്തിക്കണമെന്നാണ് ഈയുള്ളവന്റെ അഭിപ്രായം.
അപ്പൊ ഞാൻ ഈ ലഹരി, ലിക്കർ, കഞ്ചാവ് ഒന്നും എടുക്കാത്തത് എൻ്റെ അച്ഛനമ്മയുടെ കഴിവാണ്. അവരോട് ആണ് അവരെന്നെ അഡ്വൈസ് ചെയ്തത്, എൻ്റെ ഫ്യൂച്ചർ എങ്ങനെ മുന്നോട്ട് പോകണം. കാര്യം എൻ്റെ ഫാദർ ലിക്കറിനെ കഴിക്കുമായിരുന്നു. പക്ഷെ എൻ്റെ മദർ എപ്പോഴും പറഞ്ഞത്, നീ നിന്റെ ഫാദറിനെ പോലെ ആവരുത്, നീ ഒരു നല്ലൊരു ഡീസൻറ്റ് ജെന്റിൽമാൻ, നിന്റെ ഫ്യൂച്ചർ ജനറേഷൻ നീ നല്ലതാകണം. ഇത് വാക്കിട്ട് എൻ്റെ ഫാദർ എൻ്റെ അമ്മനോട്, എൻ്റെ ഗ്രാൻഡ് മദർ പറയും, ഇനി ഞാൻ കുടി നിർത്തുന്നില്ല, എൻ്റെ മകനെ നന്നാക്കാൻ വേണ്ടി ഞാൻ ഇനി ഇതിന് ഒന്നും മുന്നോട്ട് പോകില്ല.
ലഹരിക്കെതിരെയുള്ള പ്രതിരോധം നമുക്ക് ഒന്നോ രണ്ടോ വാക്കിൽ ഒതുക്കാൻ കഴിയില്ല. ഇത് ഒരുപാട് ഘടകങ്ങളിൽ ടച്ച് ചെയ്ത് ആ വിഷയം സംസാരിക്കാൻ കഴിയും. എന്നാലും ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ, കലയും സ്പോർട്സും കൊണ്ട് ലഹരിയെ പ്രതിരോധിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും ക്രിയാത്മകമായിട്ടുള്ള ഒരു മാർഗം. വളർന്നു വരുന്ന തലമുറയ്ക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അതാണ് ലഹരിയെ പ്രതിരോധിക്കാൻ ഏറ്റവും ചെയ്യാൻ കഴിയുന്ന ഒരു നല്ല കാര്യം.